ഏറ്റുമാനൂർ മഹാദേവക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള Ezhara Ponnana ദർശനം ഭക്തിസാന്ദ്രമായി. ഭക്തജന തിരക്കിനിടയിൽ രാത്രി പതിനൊന്നര മണിയോടെ മഹാദേവക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് ഏറ്റുമാനൂരപ്പനെ എഴുന്നള്ളിച്ച് പുഷപ്പാലം കൃതമായ ആസ്ഥാന മണ്ഡപത്തിൽ പീഠത്തിൽ പ്രതിഷ്ഠിച്ചു. തുടർന്ന് പ്രത്യേക പൂജകൾ നടന്നു. അലങ്കരിച്ച പീഠത്തിൽ ഭഗവാന്റെ തിടമ്പ് വെച്ചു. ഇരുവശങ്ങളിലുമായി ഏഴ് ആനകളെയും തിടമ്പിന് താഴെയായി അരപ്പൊന്നാനയും വെച്ച് ദീപവും കർപ്പൂരവും കത്തിച്ചു. സോപാന സംഗീതവും ശംഖനാദവും നിറഞ്ഞ അന്തരീക്ഷത്തിൽ ആസ്ഥാന മണ്ഡപത്തിന്റെ വാതിലുകൾ തുറന്നു. നമശിവായ മന്ത്രോച്ചാരണത്തോടെ തൊഴുകൈകളോടെ ഭക്തർ Ezhara Ponnana ദർശനം നടത്തി. വർഷത്തിലൊരിക്കൽ ഏഴര പൊന്നാനകളുടെ അകമ്പടിയോടെ എത്തുന്ന ഏറ്റുമാനൂരപ്പനെ തൊഴാൻ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭക്തർ ഒഴുകിയെത്തിയിരുന്നു. ചെങ്ങന്നൂർ പൊന്നുരുട്ട മഠത്തിലെ പ്രതിനിധി ആസ്ഥാന മണ്ഡപത്തിന് മുന്നിലെ കാണിക്കയിൽ ആദ്യ കാഴ്ച സമർപ്പിച്ചു. പിന്നീട് ദേവസ്വം ഭാരവാഹികളും ഭക്തന്മാരും ആസ്ഥാന മണ്ഡപത്തിൽ പുലർച്ചെ രണ്ട് മണിവരെ ദർശനത്തിന് ശേഷം ഏഴര പൊന്നാനകളെ കൊടിമരച്ചുവട്ടിൽ ഇറക്കി എഴുന്നള്ളിച്ചു. പുലർച്ചെ നടന്ന വലിയ വിളക്കിലും പങ്കെടുത്താണ് ഭക്തരെല്ലാവരും മടങ്ങിയത്. Ezhara Ponnana ദർശനത്തിനും വലിയ കാണിക്കയ്ക്കുമായി മണിക്കൂറുകൾക്ക് മുമ്പേ ക്ഷേത്രം ഭക്തരാൽ നിറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. News desk, Keralakaumudi.